ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മാങ്ങ പറിക്കാൻ പോവാണ്. മാങ്ങ പറിക്കലാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ മീൻ പിടിക്കാൻ കൊണ്ടുവന്ന കോരുവലാണ്, ഞണ്ടിനൊക്കെ ഊറ്റാൻ ഉപയോഗിക്കുന്നത്. ആ കോരുവലേൻ്റെ അടി അങ്ങോട്ട് കട്ട് ചെയ്ത്, പിന്നെ ഒരു പഴയ സാരി ഉണ്ടായിരുന്നു. ആ സാരി മടക്കി അടിച്ച് ഇതിനോട് ജോയിൻ്റ് ചെയ്തതാണ്. ജോയിൻ്റ് ചെയ്ത് പുറം ഭാഗത്തൂടെയാണ്. അപ്പോൾ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഓൺലൈനിലും ആൾക്കാർ ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് ഓർഡർ ചെയ്യുന്നത് ഈ കൊക്കയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം വീട്ടിൽ നമുക്കൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മാങ്ങ പറിക്കുന്ന കൊക്കയാണിത്. പഴയ സാരി ആയതുകൊണ്ട് ഒരു പൈസ മുതൽ മുടക്കില്ല. ഇതാ കണ്ടില്ലേ, മാങ്ങ ഇപ്പോൾ മേലെ നിന്ന് പറിച്ചാൽ ഒരാൾക്ക് തന്നെ സ്വന്തമായിട്ട് മാങ്ങ പറിക്കാൻ പറ്റും.
അത് പിടിക്കണോ?
മേലെ നിന്ന് പറിച്ചാൽ നേരെ ആ സാരിയുടെ ഉള്ളിൽ കൂടെ നമ്മളെ കയ്യിലേക്ക് എത്തും. പിന്നെ നമ്മൾ സാവധാനം താഴെ വെച്ചാൽ മതി. ഇന്നിപ്പോൾ നമ്മളപ്പുറം മോളും ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നെങ്കിൽ. ഈ മാങ്ങ പറിച്ചു കഴിഞ്ഞാൽ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ കണ്ണി പൊട്ടിച്ചിട്ട് കമഴ്ത്തി വെക്കണം മാങ്ങ, അല്ലെങ്കിൽ എല്ലാ മാങ്ങയും കിട്ടും. അതുകൊണ്ടാണ് ആ കണ്ണി പൊട്ടിക്കുന്നത്. ഇതേപോലെ കയ്യിലെത്തിയ മാങ്ങയുടെ കണ്ണി പൊട്ടിച്ച് കമഴ്ത്തിയിട്ട് പതുക്കെ വെക്കണം. ഈ മാങ്ങയുടെ കണ്ണി പൊട്ടിച്ചില്ലെങ്കിൽ ഈ മറ്റു മാങ്ങയുടെ മേലെ ഇതിൻ്റെ ആ നീരുണ്ടല്ലോ, നമ്മളെ നാട്ടിൽ ചൊനയാണെന്നാണ് പറയുക. ആ ചൊന മറ്റു മാങ്ങയുടെ മേലായാലും പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ആ നീര് തങ്ങിക്കിടക്കില്ല ഇത് പൊട്ടിച്ചില്ലെങ്കിൽ. അപ്പോൾ കേടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇത് പൊട്ടിച്ച് ക്ലിയറായിട്ട് അതിൻ്റെ നീരൊക്കെ പോക്കിയിട്ട് കമഴ്ത്തി വെക്കുന്നത്.
ഒന്നുണ്ട് ഇവിടെ എത്തി.
പിന്നെ ഞങ്ങളെ നാട്ടിൽ ഈ മാങ്ങയ്ക്ക് എളോറ് മാങ്ങ എന്നാണ് പറയുക.
ഒന്ന് അവിടെ.
അതായത് നമ്മളെ നാട്ടിലെ നാടൻ മാങ്ങയിൽ ഏറ്റവും ടേസ്റ്റുള്ള മാങ്ങയാണിത്.
ഒന്ന് അതിനുള്ള അവിടെ നോട്ടിയുള്ളു.
പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. നിങ്ങളെ നാട്ടിൽ ഈ മാങ്ങയ്ക്ക് എന്താ പേര് പറയാന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ മാമ്പഴ സീസണൊക്കെ ആണല്ലോ. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം വെച്ചാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. നമ്മൾ ഒരു നല്ല വെള്ളത്തിലിട്ട് അസലായിട്ട് കഴുകിയിട്ട് വെക്കുകയാണ്. ഇതിൻ്റെ മേലെ ചൊനയൊക്കെ ആയിട്ടുണ്ടാവും. മാങ്ങയുടെ കറ പോകാൻ വേണ്ടിയിട്ടാണ് അസലായിട്ട് കഴുകി വെക്കുന്നത്.
കഴുകി കണ്ണി ഭാഗം താഴോട്ടാക്കിയിട്ട് കുറച്ച് നേരം ഒരു 2 മണിക്കൂർ അങ്ങനെ വെച്ച് ഉള്ള വെള്ളമൊക്കെ ഒന്ന് ഊറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാണ്. മാങ്ങ ഇങ്ങനെ വെക്കുന്നതിൻ്റെ അടിയിൽ ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ചണച്ചാക്കോ വെച്ചാൽ നല്ലതാണ്. കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട്, ഒരു 100-100 മാങ്ങ പറിച്ച് ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു 100-100 മാങ്ങയുടെ മേലെ പറിച്ചിട്ടുണ്ട്. പെട്ടെന്ന് കഴിയും ഈ പരിപാടി. ആർക്കും പുരേന്ന് തന്നെ ഈ കൊക്ക ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്യുന്നതാണ്. ഇനി നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി വെക്കാനുള്ള പരിപാടിയാണ്. ഒരു ഉണക്ക കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയ കോട്ടൺ തുണി. അതിൽ നല്ലോണം ഇതിലെ വെള്ളമെല്ലാം കറക്റ്റായിട്ട് പോകുന്നവരെ അസലായിട്ട് തുടച്ചിട്ട് ഇതിൽ ഓരോന്നോരോന്നായിട്ട് വെക്കുക കേട്ടോ. അധികം അട്ടിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കിട്ടൂ. ഇതിപ്പോൾ ഞാനാകെ മൂന്ന് ലെയറായിട്ടാണ് വെക്കുന്നത്. വെറും ഒരു ലെയർ മാത്രം വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് ബോക്സ് ഇല്ലാത്തത് കൊണ്ടാണ് ഒരു ബോക്സിൽ 3 ലെയറായിട്ട് വെച്ചത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് എല്ലാ മാങ്ങയും നല്ല കളറായിട്ട് അസലായിട്ട് പഴുത്ത് വരികയും ചെയ്യും. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തായാലും ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഈ മാങ്ങ ഒന്ന് പഴുപ്പിച്ച് തിന്നട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം.